ഹായ് ഫ്രണ്ട്സ്, ഹായ് കൂട്ടുകാരെ, ഒരു കല്യാണ റിസപ്ഷനെ കുറിച്ചിട്ടുള്ള വളരെ ഷോർട്ടായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇവിടെ കാണിക്കുന്നത്. Welcome ഡ്രിങ്കും ചെറിയൊരു ഫങ്ഷൻ പ്രോഗ്രാമും ഫുഡ് ഐറ്റംസ് വിശാലമായിട്ട് കാണിച്ചിരിക്കുന്നു. വരൂ, നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യണേ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കണേ. ഇപ്പോൾ നമ്മൾ ഫുഡിൻ്റെ മേഖലകളിലോട്ട് അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഫങ്ഷൻ നമുക്കൊന്ന് കാണാം. ഫങ്ഷനൊക്കെ തീരാറായിരിക്കുന്നു. നമുക്ക് ഫുഡിൻ്റെ മേഖലയിലോട്ട് കടക്കാം. നല്ല തനി നാടൻ ഫുഡാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. വളരെ രുചികരമായിട്ടുള്ള നല്ല നാടൻ ഫുഡുകളാണ്. വളരെ വ്യത്യസ്തമായ രുചിയിലും മനോഹരമായിട്ടും ക്രമീകരിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. എല്ലാ ഐറ്റംസും ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നു. വളരെ ടേസ്റ്റിയും രുചികരമായിട്ടുള്ള നല്ല ഐറ്റങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണണേ. ഇതൊരു ചെറിയ കൊച്ചു വീഡിയോ ആണ്. നാടൻ ഫുഡിൻ്റെ ഒരു കൊച്ചു വീഡിയോ. അങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ഇതുവരെയും ഞങ്ങളുടെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. Bye bye.